Hi friends, Flowers online ബോട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്ന പാർട്ടി വെയർ കളക്ഷൻ ആണ്. രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു ഓഫർ റേറ്റ് പോലെ ഈ ഒരു റേറ്റിന് ഫ്ലവേഴ്സിന് മാത്രമേ തരാൻ പറ്റത്തുള്ളൂ എന്നേ ഞാൻ പറയത്തുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ വാച്ച് ചെയ്യുന്നവർ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ subscribe ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തതിനിട്ട് വീഡിയോ കാണുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നെങ്കിൽ ഇതിന് മുൻപേ രണ്ട് നല്ല ഓഫർ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പോയിന്ന് വാച്ച് ചെയ്യുക. അതിനകത്ത് കുറച്ച് കളക്ഷൻസ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള videos ഒന്നും മിസ്സാക്കല്ല. ഓഫർ സെയിലിന്റെ ഒരുപാട് കളക്ഷൻസ് ഓരോ ദിവസവും വരാനുണ്ട്. അപ്പൊ മാക്സിമം എല്ലാവരും തന്നെ ചാനൽ subscribe ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് share ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് പാറ്റേൺസിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ഹൈനെക്കിലാണ് ചെയ്തേക്കുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നല്ല ഹെവി ആക്കിയാണ് ഹാൻഡ് വർക്ക് വന്നേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. 46.5 കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഹൈനെക്കിൽ നമ്മുടെ തല കയറാൻ വേണ്ടി പുറവശം സിബിലാണ് ചെയ്തേക്കുന്നത്. ഈ നെക്ക് വരുന്ന ഈ പോർഷന് ചുറ്റും നല്ല ഹെവി ആക്കിയാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. ഈ ഒരു പോർഷനിൽ വി പോലൊരു ചെറിയൊരു കട്ട് വരുന്നുണ്ട്. ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിച്ചു തരാവേ. ഇങ്ങനെ വരുവേ. നല്ല ഹെവി ആക്കിയാണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന. ഗോൾഡൻ കളറിലെ കട്ട്ബീഡിന്റെ വർക്ക് വെച്ചാണ് ഹാൻഡ് വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഈ സെയിം ഗ്രീൻ കളറാണ് വരുന്നത്. ആ സെയിം കളറിലെ ചെറിയ ചെറിയ ബോൾസ് ഉപയോഗിച്ച് അവിടെ ഇവിടെ എല്ലാം ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നെക്ക് ലൈന് ചുറ്റും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ വരുവേ. ഈ ഒരു പോർഷനിലാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന. അടിപൊളിയാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നല്ലൊരു കളർ ചാർട്ടിലുമാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് ഫുൾ ലെങ്ത് വരെയും കൊടുത്താണ് ചെയ്തേക്കുന്നത്. 46.5 കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ സിബ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എം തൊട്ട് XXL size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 649 രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ആ ഒരു ഹാൻഡ് വർക്ക് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്.
സെയിം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. ഇവിടെ ഗ്രീനിന് പകരം അതിനിടയ്ക്കിടയ്ക്ക് ബ്ലാക്ക് കളറിലെ ചെറിയ ബോൾസ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്, ആ ഗോൾഡൻ കളറിലെ കട്ട് ബീഡിന്റെ ഇടയ്ക്കല്ലാതെ. അതുപോലെ തന്നെ നെക്ക് ലൈന് ചുറ്റും വരുന്നുണ്ട്. ബാക്കിൽ സിബാണ് വരുന്നത്. 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ബോഡിയിൽ ഫുൾ ലെങ്ത് വരെയും ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. 46.5ആണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ സിബ് കൊടുത്തിട്ടുണ്ട്. അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് XXL size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 649 രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇങ്ങനെ വരും. അപ്പൊ ഈ രണ്ട് കളർ ചാർട്ടിലാണ് ഇന്നത്തെ കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പാർട്ടി വെയർ കളക്ഷൻ 649 രൂപ, ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു കളക്ഷൻ ആണ്, ഒരു നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. വീഡിയോ മൊത്തമായിട്ട് തന്നെ കാണുക. നമ്മൾ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ട പാറ്റേൺസ് കളർ ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ വാച്ച് ചെയ്യുന്നവർ ചാനൽ subscribe ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓഫർ വീഡിയോസ് എല്ലാം മാക്സിമം എല്ലാവരും കൂടി കാണുക. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് കാണാം. Okay, thank.